ഒരു ആഗ്രഹമുണ്ട്, ഒന്ന് ഒന്ന് ചെറുതാവാൻ പറ്റുമോ?
ചേട്ടൻ കാണുന്ന
മുത്താണ് മത്തായി.
മത്തായ ഇത് കൊള്ളാലോ. മുത്താണ് മത്തായി.
എൻ്റെ ഉണ്ണിക്കുട്ട, വീട്ടിലാണെങ്കിൽ അപ്പനും പണിക്ക് പോകണില്ല, അപ്പൻ്റെ കൂടെ സഹായിക്കാറ് ഞാനും പോണില്ല.
ഇല്ല,
ഒരു കുപ്പി വെള്ളം കുടിക്കാന്ന് വിചാരിച്ചാൽ അപ്പം മദ്യം കാണൂല. മദ്യം ഉണ്ടോയെന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പം വെള്ളം കാണൂല. ഇനിയിപ്പം ഇത് രണ്ടും കിട്ടിയാൽ അച്ചാറുണ്ടാവില്ല. ഒന്നും പറയണ്ട ഉണ്ണിക്കുട്ട, അതിന് കഷ്ടമാണ് ജീവിതം.
ഇതൊക്കെ നമുക്ക് ശരിയാക്കാം, പേടിക്കണ്ട, ഞാനുണ്ട്.
ഒരു സാധനം കിട്ടൂല. നീ ഉണ്ടാവോ കൂടെ?
ഒക്കെ നമുക്ക് ശരിയാക്കാം.
നീ ഉണ്ടായാ മതി.
കരയണ്ട കരയണ്ട, പോട്ടെ പോട്ടെ.
4 ദിവസമായി ഇതിന് മദ്യം കഴിച്ചിട്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല, അത് നമുക്ക് ശരിയാക്കാം.
എടാ മത്തായി, എന്നോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും രഹസ്യം നിനക്കണ്ട?
ഏയ്, നീ അറിയാത്ത എന്തെങ്കിലും ഉണ്ടോ ശിവക്കുട്ടൻ്റെ ജീവിതത്തിൽ?
എനിക്കങ്ങനെ തോന്നി.
എൻ്റെ മനസ്സിലേ ആ പെണ്ണിൻ്റെ ചിന്ത മാത്രമേ ഉള്ളൂ.
നമുക്ക് രണ്ടുപേർക്കും ബുദ്ധിയില്ലെന്നാണ് എല്ലാവരും പറയണത്.
നമുക്ക് രണ്ടുപേർക്കും നോട്ടുണ്ടാവോ?
അങ്ങനെയാണ് എല്ലാവരും പറയണത്.
അങ്ങനെയാണ് പറയണല്ലേ? പോട്ടന്മാരവന്മാര്, നമ്മക്ക് ബുദ്ധിയില്ലെന്നല്ലേ?
നമുക്ക് ബുദ്ധിയില്ലത്. നമുക്കെന്തെങ്കിലും തൊഴിൽ കണ്ടുപിടിക്കണ്ടേ? പണി എന്തെങ്കിലും കണ്ടുപിടിക്കണ്ടേ?
അല്ല, പണി കണ്ടുപിടിച്ചാൽ തന്നെ നീ പോവോ?
അതിപ്പാ മത്തായില്ലാണ്ട് ഞാനെങ്ങനെ പോവാ?
എനിക്കാണെങ്കി എപ്പോഴും എപ്പോഴും അപ്പനെ സഹായിക്കണം.
എനിക്ക് മത്തായിനെ സഹായിക്കാണ്ട് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി.
എന്നാ പിന്നെ പണിനെ കുറിച്ചൊന്നും നമുക്ക് ആലോചിക്കണ്ട.
ഉണ്ണിക്കുട്ടനെ അവിടെ വല്ല ലൈൻ ഉണ്ടായിരുന്നാ?
ഞാൻ കൊച്ചു കുട്ടിയല്ലേ മത്തായി, എനിക്ക് ലൈനൊന്നുമില്ല.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ നിന്നോട് പറയാൻ പറ്റുണ്ടായില്ലേ, ഞാനത് പറയട്ടെ. അതേ, ആ എനിക്ക് മൊത്തത്തിലേ നല്ല സുന്ദരനായിട്ടില്ലേ mammootty നെ പോലെ ആവണം.
ഓഹോ, അതാണ് കാര്യം.
പിന്നില്ലേ ഇവിടെയൊക്കെ കൂടെ കിട്ട് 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 ഓടിച്ചെടുക്കാനായിട്ടേ ഒരു ബുള്ളറ്റ് വേണം. എടാ അത് അത് ഭയങ്കര ആഗ്രഹമോടാ. എന്താണെന്നറിയോ നിനക്ക്? ആ പൊട്ടൻ ഷിപ്പിന് സൈക്കിൾ കയറി നടന്ന് നടന്ന് മനുഷ്യൻ മടുത്തുന്നേ, ഒരാളും നമ്മളെ നോക്കൂല. അത് നീ എനിക്ക് സഹായിച്ചു തന്നെ.
മത്തായി, ബിരിയാണി മേടിച്ച് തന്നെ പോലെയല്ല ബുള്ളറ്റ്, ഇതൊന്നും നടക്കൂല മത്തായി. അതിന് നിനക്ക് ലൈസൻസ് ഉണ്ടാ?
ലൈസൻസ് നീ എടുത്തരേണ്ടി വരും.
മത്തായി, നീ വിചാരിക്കണ പോലെ ഇത്ര കഴിവൊന്നും എനിക്കില്ല.
അപ്പൊ ഇത്ര നാൾ ഞാൻ പറഞ്ഞ ഞങ്ങളൊക്കെ നീ സഹായിച്ചു തന്നതാ. ഉണ്ണിക്കുട്ടാ, നീ ഇത് സഹായിച്ചെന്നിരിക്കില്ലേ, നിന്നെ ഞാൻ കുടത്തിലാക്കൂട്ടാ.
ആഗ്രഹങ്ങൾ സാധിച്ചെന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ?
ആ പറ, അറിയണം.
സുനിച്ചേട്ടാ, പണിയണ്ടാ?
ആ തടിപ്പണിയാണ്, പറ്റുമെങ്കിൽ വാ.
ആ വരാം. നീ കഴിച്ച ബിരിയാണി ഞാൻ എങ്ങനെയാണ് മേടിച്ചതെന്ന് നിനക്കറിയാമോ?
നീ എന്താണ് ഈ നേരത്ത്?
പപ്പൻ ചേട്ടാ, എനിക്കിന്നു പണിയൊന്നും കിട്ടിയില്ല. പണി വല്ലതുണ്ടോ?
പണി ഞാൻ തരാം, കൂലി എന്ത് വേണം നിനക്ക്?
പൈസയൊന്നും വേണ്ട, രണ്ട് ബിരിയാണി മേടിച്ചെന്നാ മതി.
എന്നാ നീ അവിടെ ഇരിക്കി.
എന്താ പണി?
അതെ, ഇതുവരെ ഞാൻ ആരോടും പറയാത്തൊരു കഥ ഞാൻ നിന്നോട് പറയാം.
അത് വേണോ?
നിനക്ക് ബിരിയാണി വേണം.
ആ, ബിരിയാണി വേണം.
അന്ന് ഈ കഥ കേക്ക്. 1971 യുദ്ധം പുറപ്പെടുന്നതിന് പിന്നെ അങ്ങോട്ട് മുറിച്ച് കീറാണ്, പിന്നെ അങ്ങോട്ട് ബോംബ് കടിച്ച് ഏറാണ്, പിന്നെ അങ്ങോട്ട് പൊട്ടിത്തെറിച്ച് എല്ലാം കൈയും കാലും ഒക്കെ അങ്ങോട്ട് പോയി. പിന്നെ ആരും നോക്കണില്ല, വെച്ചങ്ങോട്ട് കീഴിക്കാൻ.
ഉണ്ണിക്കുട്ടാ,
ഇതില് ഭേദം നീ എന്നെ കുടത്തിലാക്കണമെന്നാണ്. അതാണ് നല്ലത്. നീ എന്നെ കുടത്തിലാക്കിക്കോ. ഞാനൊരു കഴിവില്ലാത്ത ഭൂതമാണ്. അതുകൊണ്ടാണ് അവരെന്നെ കുടത്തിലാക്കി കളഞ്ഞത്.
ഉണ്ണിക്കുട്ടാ പോട്ടറാ. എടാ എനിക്ക് ഈ രൂപം തന്നെ മതിയടാ, ഇത് മതി. ബുള്ളറ്റും വേണ്ട, ഞാൻ പൊട്ടണത് തയ്ക്കണോ തന്നെ പോയിക്കോളാം. പക്ഷേ ഇല്ലേ, ഈ രൂപത്തിലുള്ള എന്നെ ഇഷ്ടപ്പെടാൻ നീയുണ്ടല്ല, അത് മതി. അവളും ഉണ്ടല്ലോടാ ജെസ്സിയേ. അത് ഞാനത് പിന്നെ പറയാന്ന് വെച്ചാണ്. ദേ ആ ഷിബൂട്ടിനോട് പറയത്തിട്ടാ നിന്റെ കാര്യം. ഞാൻ ആ ഷിബൂട്ടിനോട് പറഞ്ഞിട്ടില്ലട്ടാ, നീ പറയത്തിട്ടാ.
ആ മണ്ടനോടാ,
പിന്നെ ഇനി മുതലില്ലേ നീ ഒറ്റയ്ക്ക് പണിക്ക് പോണ്ട, നിന്നോട് പണിക്ക് ഞാനും വരാം. നമുക്ക് ആ ഷിബൂട്ടിനെ വിളിക്കാം.
ആ പൊട്ടനെ.
പൊട്ടനെ നിനക്കെല്ലാം അറിയാലോ, ആ അവനെ വിളിക്കാം. നമുക്ക് മൂന്നുപേർക്കും പൊളിക്കാം.